എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ video S L C plus two ഇവ വിജയിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക വീഡിയോ ആണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ എസ് എൽ സി അതുപോലെ തന്നെ പ്ലസ് ടു വിജയിച്ച ശേഷം നമുക്ക് സർട്ടിഫിക്കറ്റ് ലഭിച്ചാൽ ഉടനെ തന്നെ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമാണ് എംപ്ലോയ്മെൻറ്റിൽ പേര് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളത്. എസ് എൽ സി ഉള്ളവർ ഇത് ചെയ്തതിന് ശേഷം പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് ലഭിക്കുമ്പോൾ ആ ഒരു ക്വാളിഫിക്കേഷനും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഒന്നിലെ കണക്ക് പ്രകാരം ഇരുപത്തെട്ട് ലക്ഷത്തി അറുപത്തിനാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തൊന്ന് പേരാണ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ ലൈവായിട്ട് പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൽ പത്ത് ലക്ഷം മെയിൽ കാൻഡിഡേറ്റ്സും പതിനെട്ട് ലക്ഷം ഫീമെയിൽ കാൻഡിഡേറ്റ്സുമാണുള്ളത്. എന്നാൽ ഇപ്പോൾ പല വിദ്യാർത്ഥികളും എംപ്ലോയ്മെൻറ്റിൽ പേര് രജിസ്റ്റർ ചെയ്യുന്ന ആ ഒരു കാര്യങ്ങൾ കുറവായിട്ടാണ് കണ്ടുവരുന്നത്. നമുക്ക് ഭാവിയിൽ ഗവൺമെൻറ് ജോലി താൽക്കാലികവും സ്ഥിരവുമായിട്ടൊക്കെ ലഭിക്കാനായിട്ട് എംപ്ലോയ്മെൻറ്റിൽ കൂടെ പേര് രജിസ്റ്റർ ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ സീനിയോറിറ്റി നഷ്ടപ്പെട്ടു പോകാതിരിക്കാനായിട്ട് എത്രയും വേഗം ഈ ഒരു കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ കൃത്യസമയത്ത് എംപ്ലോയ്മെൻറ്റിൽ പേര് പുതുക്കുക എന്നൊക്കെയുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല, തൊഴിലില്ലായ്മ വേതനം ലഭിക്കാനും അതുപോലെ തന്നെ വിവിധ പദ്ധതികളിലൂടെ ബിസിനസ്സുകളും മറ്റ് സംരംഭങ്ങളും തുടങ്ങാനായിട്ടുള്ള വായ്പകൾ ലഭിക്കാനുമെല്ലാം എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്യുന്നതിലൂടെ നമുക്ക് സാധ്യമാകും. സോ ഈ വർഷം എസ് എൽ സി പാസ്സാകുന്നവരും പ്ലസ് ടു പാസ്സാകുന്നവരും അതുപോലെ തന്നെ ഈ സർട്ടിഫിക്കറ്റ്സ് ഉണ്ടായിട്ട് ഇതുവരെ എംപ്ലോയ്മെൻറ്റിൽ പേര് രജിസ്റ്റർ ചെയ്യാത്തവരും തീർച്ചയായിട്ടും ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുക. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിനെയും അതുപോലെ തന്നെ തൊഴിലില്ലായ്മ വേതനത്തിനെയും കുറിച്ചൊക്കെയുള്ള കൂടുതൽ വീഡിയോസ്, അതിൻ്റെ ലിങ്കുകൾ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.